dubbing എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ റെഡ് ചില്ലീസിൽ ആക്ട് ചെയ്യണ സമയത്ത്, അതേ സമയത്ത് സൂര്യ ടി വിയിൽ വോയിസ് ഓഫ് കേരള എന്ന് പറഞ്ഞിട്ടൊരു റിയാലിറ്റി ഷോ ഞാൻ ഹോസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അന്നത്തെ മ്യൂസിക് ഡയറക്ടർ അലക്സ് പോൾ, ചിത്ര അവരൊക്കെ ആയിരുന്നു വന്നത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ഏഹ്, പരിചയപ്പെട്ട, ഇത് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയായിരുന്നു. അതിലത്തെ director of the show Virendra കുറേ കൊല്ലം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, "ഏ dubbing பண்ணுவியா?" ഡப்பிங்கா? இல்லை, அது இங்கிலீஷ் சீரீஸ்மா, அதில் வந்து நீ பண்ணி பாருங்க നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് അതാണ് Red White and Royal Blue എന്ന് പറഞ്ഞൊരു പടം.
ഉം, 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 ഉം.
അത് പ്രൈമിലാണെന്നോ ഹോട്ട്സ്റ്റാറിലാണെന്നോ അറിയില്ല, പ്രൈമിലാണെന്ന് തോന്നുന്നു. ആ, പ്രൈമിലാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലൊരു സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഡബ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവർക്ക് ഇഷ്ടമായിട്ട് എക്സ്പാറ്റ്സ് എന്ന് പറഞ്ഞ നിക്കോൾ കിഡ്മൻ്റെ ഒരു ലിമിറ്റഡ് സീരീസ് ഉണ്ട്, അതിൽ നിക്കോൾ കിഡ്മന് ഡബ് ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അത് കംപ്ലീറ്റ്ലി മലയാളം അല്ല.
ഉം.
ഇപ്പൊ ബന്ദിഷ് ബാൻഡിറ്റ്സിലാണെങ്കിലും ഞാൻ ബന്ദിഷ് ബാൻഡിറ്റ്സും ചെയ്തു, അതിൻ്റെ രണ്ട് സീസൺ ചെയ്തു.
ഉം.
ആ, അപ്പോഴും ആ കുട്ടി ഓൾമോസ്റ്റ് എല്ലാം ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, കുറച്ച് വേർഡ്സേ ഉള്ളൂ ഹിന്ദിയിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് മാത്രം മലയാളവും ബാക്കിയെല്ലാം എന്നെ കൊണ്ട് ഇംഗ്ലീഷ് തന്നെ പറഞ്ഞിരിക്കണേ അതേപോലെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് സീരീസിൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ, ഏ എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സായല്ലോ. അവ പറഞ്ഞു, അല്ല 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 അല്ല, കറക്റ്റാണ് വോയിസ്. ഞാൻ പറഞ്ഞു, ആ അത് എനിക്ക് for some reason came easy,
Dubbing worked for you.
very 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 comfortable.
And you, you are you liking it or
I am liking it. No, എനിക്ക് പാട്ട് പാടാനാണ് എന്നും ഇഷ്ടം ദാൻ എനിത്തിങ്. അത് that precedes everything. പക്ഷേ this is not difficult for me. കുറച്ച് കഴിയുമ്പോൾ ക്ഷീണം വരും, പക്ഷേ ഐ- ഞാൻ കൊ- കുറച്ചധികം സ്പീഡിൽ ചെയ്യുന്നുള്ളതാണ് അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു അഡ്വാൻറ്റേജ്.
റെഡ് ചില്ലീസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് tell me about your acting journey.
കോൾ അതൊക്കെ നമ്മൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ കിട്ടുന്ന ബ്ലെസ്സിങ്സ് ആണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരിക്കലും ഞാൻ വേറെ രീതിക്ക് പറയില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ അഭിപ്രായത്തിനോട് അവർക്ക് അതിൻ്റെ റൈറ്റ് ഉണ്ട്. ആം, എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഒക്കെ ഉണ്ട് പടത്തിലാണെങ്കിലും. ഐം- ഞാനൊരു ഓഡിയൻസ് ആണല്ലോ. അപ്പോൾ ഈ പറയുന്ന പോലെ അതിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനേലും ഉപരി ഇത്രയും വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ ഒരു സിനിമയിലൊരു ഫ്രെയിം അല്ലെങ്കിൽ ഫ്രെയിം പങ്കുവെക്കുക എന്ന് പറയുന്നത് അതിലും വലിയ എന്താ അനുഗ്രഹമുണ്ട്. തിലകൻ സാറ്, ലാൽ സാറ്, ആരൊക്കെയാ എനിക്ക് പ- പിന്നെ ആരൊക്കെയായിരുന്നു, ഇല്ലാത്തവരൊന്നും ഇല്ല അങ്ങനെ.
You acted with Mammootty as well, ഉം.
യാ യാ അത് ദ്രോണ രണ്ടായിരത്തി പത്തെന്ന് പറഞ്ഞിട്ട് അത് ഒരു ഡബിൾ റോളായിരുന്നു മമ്മൂക്കയുടെ.
ഉം.
അപ്പോൾ അതിലും I did a small role. അദ്ദേഹം പറഞ്ഞുകൊണ്ട് സ്മോൾ റോൾ ചോദിച്ച് മേടിച്ച്, കാരണം എനിക്കറിയാം എനിക്ക് അങ്ങനെ അഭിനയിക്കാനുള്ള കഴിവൊന്നുമില്ല എന്ന്.
ഉം.
അപ്പം പിന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ we have to B അവരെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ഇത്, അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ പ്ലസ് ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകും, അങ്ങനത്തെ ഒരാളാണ്. കാരണം എനിക്കിപ്പുറത്ത് ഗാനമേളയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ തേർഡ് വൺ ചെയ്തത് ബഷീറിന്റെ പ്രേമലേഖനം എന്ന് പറഞ്ഞ എണ്ണത്തില് അതൊരു താത്താക്കുട്ടിയായിട്ടായിരുന്നു, നല്ലായിരുന്നു. It was a nice experience.